പരമകാരുണികനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്ക് മുന്നിൽ പ്രണാമം. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശ്രീകൃഷ്ണദർശനം എന്ന കൃതിയുടെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ശ്രീനാരായണ ഗുരുദേവനാൽ രചിക്കപ്പെട്ട ഏക ശ്രീകൃഷ്ണ കൃതിയാണ് ശ്രീകൃഷ്ണ ദർശനം. മുക്തക രൂപത്തിലാണ് ഈ കൃതിയുടെ രചന നിർവഹിക്കപ്പെട്ടിരിക്കുന്നത്. ആശയം പൂർണ്ണമായി വെളിപ്പെടുത്തി തരുന്നതും ചമൽക്കാരക്ഷമതയുള്ളതുമായ ഒറ്റ ശ്ലോകത്തെയാണ് മുക്തകമെന്ന് വിശേഷിപ്പിക്കുന്നത്. ഭാരതീയ ആധ്യാത്മിക ഗ്രന്ഥങ്ങളിലും പുരാണേതിഹാസങ്ങളിലും വേദോപനിഷത്തുക്കളിലും വിവിധ മാനങ്ങൾ നൽകി അവതരിപ്പിച്ചിട്ടുള്ള ശ്രീകൃഷ്ണ തത്വത്തെ ദാർശനിക മുഖം നൽകി അവതരിപ്പിച്ചിട്ടുള്ള ലക്ഷണയുക്തമായൊരു മുക്തകമാണ് ഗുരുകൃതമായ ശ്രീകൃഷ്ണ ദർശനം. ദർശനമെന്ന പദത്തിന് ഉൾക്കാഴ്ച എന്നും സുചിന്തിതവും സുനിശ്ചിതവുമായി നിർവചിക്കപ്പെട്ട തത്വപ്പൊരുൾ എന്നും അർത്ഥങ്ങളുണ്ട്. ശ്രീകൃഷ്ണൻ എന്ന പദത്തെ ശ്രീമത്തായി വിരാജിക്കുന്ന കൃഷ്ണനെന്നും ശ്രീയോടൊത്തുവർത്തിക്കുന്ന കൃഷ്ണനെന്നും അർത്ഥകൽപ്പന നടത്തി മനസ്സിലാക്കാവുന്നതാണ്. ഈശ്വരീയതയെ അഥവാ ഐശ്വര്യത്തെ ദ്യോതിപ്പിക്കുന്ന ഏകാക്ഷര പദമാണ് ശ്രീ. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും അധിഷ്ഠാന ദേവതയായ ലക്ഷ്മി ദേവിയുടെ പര്യായം കൂടിയാണ് ശ്രീ എന്ന ഏകാക്ഷര പദം. കൃഷ്ണൻ എന്ന പദത്തിൻ്റെ വാഗർത്ഥം ജഗത്തിൻ്റെ അഖത്തെ കർഷിക്കുന്നവൻ എന്നാണ്. ജഗത്ത് അഥവാ പ്രപഞ്ചം വാസ്തവത്തിലില്ലാത്തതാണ്. ഇല്ലാത്ത ജഗത്തിനെ ഉള്ളതാക്കി തീർക്കുന്നത് മായാബോധമാണ്. ഈ മായാബോധത്തെ നശിപ്പിക്കുന്ന ജ്ഞാനപ്രതീകമാണ് കൃഷ്ണൻ. ശ്രീകൃഷ്ണനെ ദാർശനികമായി ധ്യാനിച്ചറിയണമെന്ന് സാരം. ജ്ഞാനോപാസകനായിരുന്ന ശ്രീനാരായണ ഗുരുദേവൻ ധ്യാന സാധനായോഗത്തിലൂടെ ദർശിച്ച ശ്രീകൃഷ്ണ തത്വത്തെയാണ് ശ്രീകൃഷ്ണ ദർശനം എന്ന ശീർഷകത്തോടു കൂടിയ ഈ മുക്തകത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ഭൂയോ വൃത്തി നിവൃത്തിയായി ഭുവനവും സത്തിൽ തിരോഭൂതമായി പീയൂഷധ്വനിലീനമായി ചുഴലവും ശോഭിച്ചു ദീപപ്രഭ മായാമൂടുപടം തുറന്നു മണിരംഗത്തിൽ പ്രകാശിക്കുമക്കായാവിൻ മലർമേനി കൗസ്തുഭമണിഗ്രീവൻ്റെ ദിവ്യോത്സവം.
ഇതാണ് ഗുരുകൃതമായ ശ്രീകൃഷ്ണ ദർശനം. ആദ്യമായി നമുക്ക് ഈ മുക്തകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ഭൂയോ വൃത്തി ഉണ്ടായി മറയൽ, നിവൃത്തിയായി ഇല്ലാതെയായി, അല്ലെങ്കിൽ അത് സമാപിച്ചു. ഭുവനവും സത്തിൽ തിരോഭൂതമായി, ലോകവും സത്തിൽ തിരോഭവിച്ചു അഥവാ സത്തിൽ വിലയം പ്രാപിച്ചു. പീയൂഷധ്വനിലീനമായി ചുഴലവും അമൃതനാദമായി അഥവാ നാദബ്രഹ്മമായി ചുറ്റുപാടും എവിടെ നോക്കിയാലും അതുമാത്രമായി വിലയിക്കപ്പെട്ടു. ശോഭിച്ചു ദീപപ്രഭ, എവിടെ നോക്കിയാലും ജ്ഞാനാഗ്നിമയമായി കാണപ്പെട്ടു. മൂടുപടം തുറന്നു, മായാമൂടുപടത്തെ നീക്കി മണിരംഗത്തിൽ പ്രകാശിക്കും ജ്ഞാനപ്രഭാപൂരിതമായ അന്തരംഗത്തിൽ തെളിയുന്ന ആ കായാവിൻ മലർമേനി, ആ കായാമ്പൂവർണ്ണമുള്ള പൂമേനി അഥവാ ശ്രീകൃഷ്ണ വിഗ്രഹം കൗസ്തുഭമണിഗ്രീവൻ്റെ ദിവ്യോത്സവം, കൗസ്തുഭമണി അഥവാ കൗസ്തുഭരത്നം കഴുത്തിൽ ചാർത്തിയവൻ്റെ ജ്ഞാനസ്വരൂപം എഴുന്നു പ്രകാശിച്ചു. ഈ മുക്തകത്തിൻ്റെ സാമാന്യമായ അർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. ആവിർഭാവ തിരോഭാവ പ്രതീതി ഇല്ലാതെയായി, ലോകവും സത്തിൽ വിലയം പ്രാപിച്ചു, സർവതും നാദബ്രഹ്മ വിലീനമായി ഭവിച്ചു, ചുറ്റിലും ജ്ഞാനാഗ്നിയുടെ പ്രഭ പരന്നു, ജ്ഞാനാഗ്നിമയമല്ലാത്തതായി യാതൊന്നും അവശേഷിച്ചില്ല. അപ്പോൾ മായാമൂടുപടം നീക്കി ജ്ഞാനപ്രഭാപൂരിതമായി തീർന്ന അന്തരംഗത്തിൽ ആ കായാമ്പൂവർണ്ണമുള്ള പൂമേനിയോടുകൂടിയവനും കൗസ്തുഭരത്നം പതക്കമായി കൊരുത്ത മാല കഴുത്തിലണിഞ്ഞവനുമായ ശ്രീകൃഷ്ണൻ്റെ ജ്ഞാനസ്വരൂപതയോടുകൂടിയ ദിവ്യരൂപം എഴുന്നു വന്ന് പ്രശോഭിതമായി തീർന്നു. ജ്ഞാനോപാസനയിലൂടെ ശ്രീകൃഷ്ണ ദർശനം നേടിയെടുത്ത ശ്രീനാരായണ ഗുരുവിൻ്റെ ശ്രീകൃഷ്ണ ദർശന സായുജ്യാനുഭൂതിയുടെ വാങ്മയ ചിത്രമാണിവിടെ വരയപ്പെട്ടിരിക്കുന്നത്. ഭൂയോവൃത്തി എന്ന പദത്തിൻ്റെ വാഗർത്ഥം ആവിർഭാവ തിരോഭാവ നൈരന്തര്യമെന്നാണ്.
ഇടതടവില്ലാത്ത ഉണ്ടായിമറയലുകളുടെ പ്രവാഹമാണ് ജഗത് വിലാസമായി നാം അനുഭവിക്കുന്നത്. ആ നൈരന്തര്യത്തിൻ്റെ കണ്ണി എപ്പോൾ അറ്റുപോകുന്നുവോ അപ്പോൾ ലോകാനുഭവങ്ങളില്ലാതായിത്തീരും. അതുവരെ ലോകാനുഭവങ്ങളായി പ്രഭാസിച്ചു കൊണ്ടിരുന്ന ഉണ്മ എവിടെ പോയി മറയുന്നു എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ് ഭുവനം സത്തിൽ തിരോഭൂതമായി എന്ന് ഗുരു പറഞ്ഞിരിക്കുന്നത്. അദ്വൈത ബോധസാക്ഷാത്കാരം നേടിയ ഗുരുവിൻ്റെ ജ്ഞാനാനുഭവ സാക്ഷ്യമാണ് ഗുരു മുക്തക രൂപത്തിൽ ഇവിടെ വരഞ്ഞിട്ടിരിക്കുന്നത്. വിശ്വാത്മാവായി വിരാജിക്കുന്ന ഏകവും അഖണ്ഡവും നിത്യനൂതനവുമായ പരംപൊരുളിനെയാണ് ഗുരു സത്ത് എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. വിഗ്രഹാരാധന നടത്തുന്ന ലൗകികൻ്റെ ബോധാനുഭൂതിയിൽ തെളിഞ്ഞു കിട്ടുന്ന പൊരുളല്ല ഗുരു ദർശിച്ച ശ്രീകൃഷ്ണൻ. ദാർശനിക ഉൾക്കാഴ്ചയുള്ളവർക്ക് മാത്രമേ ആ കൃഷ്ണ ദർശനം എന്താണെന്ന് വ്യാഖ്യാനിച്ചറിയാൻ സാധിക്കൂ. ശ്രീകൃഷ്ണനെ മഹാവിഷ്ണുവിൻ്റെ 9ാമത്തെ അവതാരമായിട്ടാണ് പുരാണേതിഹാസങ്ങളിൽ ചിത്രീകരിച്ചിരിക്കുന്നത്. കംസൻ എന്ന നിഷ്ഠൂര ചക്രവർത്തിയുടെ അന്തകനായി അവതരിച്ച മഹാവിഷ്ണുവായി ഭാഗവതം ഉൾപ്പെടെയുള്ള വൈഷ്ണവ പുരാണങ്ങളിൽ ശ്രീകൃഷ്ണൻ വാഴ്ത്തപ്പെട്ടിരിക്കുന്നു. മഹാഭാരതത്തിൽ പാർത്ഥസാരഥിയായും ഗീതോപദേശകനുമായിട്ടാണ് ശ്രീകൃഷ്ണൻ അവതരിക്കപ്പെട്ടിരിക്കുന്നത്. പുരാണേതിഹാസങ്ങളിലെ കൃഷ്ണനെ അന്യാപദേശാവരണം നീക്കി ജ്ഞാനസ്വരൂപം നൽകി മൂല്യനവീകരണം നടത്തിയാണ് ശ്രീനാരായണ ഗുരു ഈ കൃതിയിൽ ശ്രീകൃഷ്ണൻ്റെ ദാർശനിക സ്വരൂപം അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ ദാർശനിക ജ്ഞാനസ്വരൂപം ഗുരുവിൻ്റെ ധ്യാന ചക്ഷുസിൽ ഉരുവം കൊണ്ടതിൻ്റെ സ്വാനുഭവ സാക്ഷ്യം കൂടിയാണ് ഈ കൃതി. പീയൂഷധ്വനിലീനമായി ചുഴലവും ശോഭിച്ചു ദീപപ്രഭ എന്നാണ് ഈ മുക്തകത്തിൻ്റെ രണ്ടാം വരിയിൽ പറഞ്ഞിരിക്കുന്നത്. പീയൂഷം അമൃതാണ്. അമരവാണി അഥവാ നിത്യസത്യധ്വനി എന്നാണ് പീയൂഷധ്വനി എന്ന പദത്തിൻ്റെ വാഗർത്ഥം. മനസ്സിനെയും ബുദ്ധിയെയും ആവരണം ചെയ്തിരുന്ന മായാമൂടുപടം നീങ്ങിക്കിട്ടിയെന്നും നാദബ്രഹ്മമയമായി സർവതും പരിണാമപ്പെട്ടു എന്നുമാണ് പീയൂഷധ്വനിലീനമായി ചുഴലവും എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ പൊരുൾ.
നാദം ആകാശഗുണമാണ്. വിശ്വസ്ഥിതങ്ങളായ സർവതിനെയും ഉൾക്കൊള്ളുന്നതും സർവത്തിനും സ്ഥിതി ചെയ്യാനുള്ള ഇടം പ്രദാനം ചെയ്യുന്നതുമായ പൊരുളിനെയാണ് ആകാശം എന്ന് പറയുന്നത്. അവകാശ ധാതൃ ആകാശ എന്നാണ് ആകാശപദത്തിൻ്റെ അർത്ഥ നിഷ്പത്തി. അങ്ങനെയുള്ള താത്വികമായ ആകാശത്തിൻ്റെ ഗുണമാണ് നാദം. വിശ്വപ്രപഞ്ചത്തിലുള്ള സർവ്വതിനെയും ധ്വനിപ്പിക്കുന്ന ശാബ്ദിക ഉണ്മയെയാണ് ഗുരു പീയൂഷനാദധ്വനി എന്ന് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ചുഴലവും പീയൂഷധ്വനിലീനമായി എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ അർത്ഥം പ്രാപഞ്ചികമായ സർവ ഉണ്മകളും നാദബ്രഹ്മമയമായി അനുഭവപ്പെട്ടു എന്നാണ്. പുരാണേതിഹാസങ്ങളിലും വേദോപനിഷത്തുക്കളിലും ശ്രുതികളായും സ്മൃതികളായും പറയപ്പെട്ടിരിക്കുന്ന സർവതിൻ്റെയും ഉണ്മ ശ്രവണ സാക്ഷാത്കാരത്തിലൂടെ അഥവാ ശ്രുത്യർത്ഥ വിചാരത്തിലൂടെയും സ്മൃത്യർത്ഥ വിചാരത്തിലൂടെയും ഗുരുവിന് യഥാതഥം വെളിപ്പെട്ടു കിട്ടി എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിൻ്റെ സാരം. ആനുഭൂതികമായ ആ നിലയിലിരുന്നു കൊണ്ട് ചുറ്റിലും ദൃഷ്ടികൾ പായിച്ച ഗുരുവിന് ദീപപ്രഭയല്ലാതെ മറ്റൊന്നും കാണുവാൻ സാധിച്ചില്ല. കൊളുത്തി വയ്ക്കപ്പെട്ട അഗ്നിയാണ് ദീപം. സർവത്ര സർവതിലും അഗ്നി കുടികൊള്ളുന്നുണ്ടെങ്കിലും അത് ദൃഷ്ടിഗോചരമായി തീരാൻ കൊളുത്തി വയ്ക്കപ്പെടുക തന്നെ വേണം. ജ്ഞാനാഗ്നിയുടെ കാര്യവും വ്യത്യസ്തമല്ല. ശ്രവണ മനന നിധിധ്യാസനാദികളിലൂടെ ഊതിത്തെളിച്ചെടുത്താൽ മാത്രമേ ജ്ഞാനാഗ്നി ചുറ്റിലും പ്രകാശം പരത്തി ശോഭിക്കുകയുള്ളൂ. ധ്യാനയോഗ സാധനയിലൂടെ ശ്രീനാരായണ ഗുരുദേവൻ സാക്ഷാത്കരിച്ചെടുത്ത അറിവാണ് ദീപപ്രഭയായി ചുറ്റിലും പീയൂഷധ്വനിമയമായി വിലാസം ചെയ്തത്. അതോട് അന്തരംഗത്തെ ആവരണം ചെയ്തിരുന്ന മായാമൂടുപടം സ്വയം അനാവൃതമായി. ആ നിലയിൽ ഗുരു ദർശിച്ച ശ്രീകൃഷ്ണ സ്വരൂപം കൗസ്തുഭമണിഗ്രീവൻ്റെ ദിവ്യോത്സവമായിരുന്നു. ശ്രീകൃഷ്ണൻ്റെ വക്ഷസ്സിനെ അലങ്കരിക്കുന്ന രത്നമാണ് കൗസ്തുഭമണി. പാലാഴി മഥനം നടന്നപ്പോൾ പൊന്തി വന്ന വിശിഷ്ട രത്നമാണതെന്ന് പുരാണങ്ങളിൽ പറയപ്പെട്ടിരിക്കുന്നു. രത്നം ദ്രവ്യമൂല്യത്തെയാണ് പ്രതീകവൽക്കരിക്കുന്നത്. സ്ഥിതിപാലന ധർമ്മമൂർത്തിയായ വിഷ്ണുവിൻ്റെ വക്ഷസ്സിൽ അലങ്കാരമായി ആ രത്നം ചാർത്തിക്കൊടുത്ത കവിഭാവന ധനാത്മകവും പ്രസാദാത്മകവുമാണെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ.
അമൂല്യങ്ങളായ സമ്പത്തുകൾ സൂക്ഷിക്കേണ്ട പ്രകാരത്തിൽ തന്നെ സൂക്ഷിക്കണം എന്ന പ്രതീക സന്ദേശമാണ് വിഷ്ണുവിൻ്റെ വക്ഷസ്സിനെ അലങ്കരിക്കുന്ന കൗസ്തുഭം എന്ന പ്രതീക കാവ്യബിംബം നൽകുന്നത്. ശ്രീനാരായണ ഗുരുദേവൻ ദർശിച്ച ശ്രീകൃഷ്ണ സ്വരൂപത്തെ കൗസ്തുഭമണിഗ്രീവൻ്റെ ദിവ്യോത്സവം എന്നാണ് ഗുരു തന്നെ നിർവചിച്ചിരിക്കുന്നത്. ദിവ്യോത്സവം എന്ന പദത്തെ ദിവ്യ ഉത്സവം എന്നിങ്ങനെ പദച്ഛേദം നടത്തുമ്പോൾ സവിക്കപ്പെട്ടതുപോലെ ഉയർന്നു പൊങ്ങി വന്ന ദിവ്യരൂപം എന്ന അർത്ഥം സിദ്ധിക്കുന്നു. യജിക്കുക അഥവാ ജ്ഞാനാഗ്നിയിൽ ഹോമിക്കുക എന്നാണ് സവനം എന്ന പദത്തിൻ്റെ അർത്ഥം. കായാമ്പൂവർണ്ണനും കൗസ്തുഭ മണിഗ്രീവനുമായി ഋഷീശ്വരന്മാർ സങ്കല്പം ചെയ്ത് അവതരിപ്പിച്ച ശ്രീകൃഷ്ണൻ്റെ ദാർശനിക സ്വരൂപം ജ്ഞാനസാക്ഷാത്കാര യജ്ഞത്തിലൂടെ സ്ഫുടം ചെയ്തെടുത്ത് ജ്ഞാനാത്മകമായി തന്നെ ദർശിക്കാൻ ഗുരുവിന് സാധിച്ചു. ആ സ്വരൂപത്തെ വിശ്വത്തെ താങ്ങി നിർത്തി ഭരിച്ച് സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന പരമ്പൊരുളായി തന്നെ ഗുരു ദർശിച്ചു. ഇതാണ് ഗുരുവിൻ്റെ ശ്രീകൃഷ്ണ ദർശനം. ഒറ്റ ശ്ലോകത്തിൽ ശ്രീകൃഷ്ണ തത്വത്തെ ജ്ഞാനസ്വരൂപം നൽകി അവതരിപ്പിച്ചിട്ടുള്ള ഈ കൃതി അർത്ഥമറിഞ്ഞ് വ്യാഖ്യാനിച്ച് പഠിക്കുകയും നിത്യേന ജപിക്കുകയും ചെയ്താൽ വിഷ്ണു പ്രഭാവത്താൽ സർവ ഐശ്വര്യസിദ്ധിയും ശാന്തിയും സമാധാനവും സംസിദ്ധമായി തീരുന്നതാണ്.